ഹായ്, ജാൻസ് ഫോണിൽ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരിക്കലും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കൂരുവാളം പിടിക്കാൻ വേണ്ടി പഴമായിട്ടൊക്കെ വന്നതാണ്. മുട്ട കോള്, മഴക്കോള്, ഇടി വെട്ടി തകർക്കുക. എപ്പോഴും പെയ്യും. നമ്മൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് കോള് കൊണ്ട് ഇനിയിപ്പോൾ എന്തോ ചെയ്താലും തിരിച്ചു പോകണോ അതോ മഴയുടെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇടി എടുക്കുക. ഭയങ്കര ഇടി എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞിടിയുണ്ട്. അടിച്ച് തകർക്കാനുള്ള പരിപാടിയാണ്. പെട്ടെന്ന് പെയ്ത് മാറുകയാണെങ്കിൽ നമുക്ക് മീനൊക്കെ നാളെ. ഇവിടെ ചെറിയൊരു മറിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പഴമൊക്കെ മേടിച്ചോണ്ട് വന്നേ. ഇപ്പം എന്ത് ചെയ്യാൻ, കൊടുങ്കാറ്റും മഴ, ഇരുണ്ട്. ഇപ്പം നാല് മണിയാകുന്നേ ഉള്ളൂ. അടിപൊളി മഴ. ഞാൻ മെയ് ഒമ്പതൊക്കെ ഒമ്പത് പത്തൊക്കെ ആയി. ഇനി ജൂണിലെ മഴ സ്റ്റാർട്ട് ചെയ്യുവാന്ന് തോന്നുന്നു. അതുപോലത്തെ കോളൊക്കെ കണ്ടിട്ട് കുടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, നോക്കാം. ഭയങ്കര കോളാണ് വന്നത്. കുറച്ച് കാറ്റടിച്ച് അങ്ങോട്ടങ്ങ് പോയി. നമുക്കെന്തായാലും തീറ്റി ഒന്ന് സെറ്റ് ചെയ്തേ, ശകലം കൂടെ ഒന്ന് സെറ്റാകുമ്പോൾ തീറ്റി റെഡിയാക്കി ഒന്ന് ഇട്ട്. ഇടി വെട്ടുന്നതുകൊണ്ട് ഞാൻ പിന്നെ സ്റ്റിക്ക് എടുക്കാത്ത. ഇടിമിന്നലേക്ക് സ്റ്റിക്കേൽ അങ്ങനെ വിഷയമുണ്ട്. അതുകൊണ്ട് ഒന്ന് ഒന്ന് ശാന്തമാകാതെ നമുക്കെടുത്ത് എറിയാനും പറ്റത്തില്ല. നോക്കാം, ഇച്ചിരി കഴിയുമ്പോൾ മഴയൊന്ന് തോരുവാണല്ലേ ഇവിടെ. അപ്പോഴത്തേക്കിനും മഴവെള്ളമൊക്കെ വീണുമ്പോൾ മീനൊക്കെ ഒന്ന് ഇളവും. ആഹാ, തകർത്ത് വാരുക. അവിടെ ഒരു കുറച്ച് മുളയൊക്കെ വന്ന് അടിഞ്ഞത് ചൂണ്ടിടത്ത് വന്ന് കിടക്കുന്നിടത്ത് മാറ്റുക. അയ്യോ, തകർപ്പൻ മഴ. തകർപ്പൻ മഴയെന്ന് പറഞ്ഞാൽ പൊളിച്ചടുക്കുക. അയ്യയ്യേ, അത് പൊക്കോളും പൊക്കോളും, അത് ഒഴുകി പൊക്കോളതെ. ഇടി വെട്ടുന്നിടത്ത് ഇവിടൊക്കെ നിൽക്കുന്ന ലോക അപകടമാണ്. ഓ എന്നോ മഴയായിരുന്നു ദൈവമേ. അയ്യോ കാറ്റ് കണ്ടു. കേറ് കേറ്, ഇടി അല്ല ഇടി വെട്ടുന്നുണ്ട്. ഇടി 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 വെട്ടുന്നുണ്ട്. ആ ഇങ്ങോട്ടും കാണാൻ കേറ്, ഇങ്ങോട്ടും കാണാൻ കേറാൻ. ചൂണ്ടയിടാൻ വന്നാ, ഒന്ന് എറിഞ്ഞു നോക്കാൻ വന്നാ, ഒന്ന് എറിഞ്ഞു നോക്കാൻ വന്നതാ. ഇപ്പൊ അവസ്ഥ കണ്ടില്ല. ഏ മഴ പോവും. ആ പെയ്യട്ടെ പെയ്യട്ടെ, നല്ലായിട്ടൊന്ന് പെയ്യട്ടെന്ന്. ഏ ആ നല്ലായിട്ടൊന്ന് പെയ്യട്ടെ.
എനിക്കറിയാം,
ആ കുറച്ച് കഴിയുമ്പോ മാറും.
ഇത് അങ്ങനെ അവിടെ വന്ന് കിടക്കുന്നത്
ഇന്ന് വന്നാണോ? ഇന്ന് വന്ന നടന്നാണോ?
രാവിലെ അവന്മാരെ മറ്റേ വള്ളക്കാരുണ്ടായിരുന്നു, അവന്മാര് വലിച്ചു കൊണ്ടത് അവിടെ വെച്ചാ.
ആ ആ ഇന്നലെ അത്രയും കഷ്ടപ്പെട്ട് വൃത്തിയാക്കിയിട്ടില്ല അടുത്ത വാടി.
രാത്രി രാവിലെ മുതൽ കിടക്കായിരുന്നു, മൂന്ന് ദിവസം ഉണങ്ങി കിടക്കും.
ഏ അതിന് അടിപൊളി മഴയാ, സൂപ്പർ. അല്ലേ ഇടി ഇടിവെട്ട് മഴയല്ലയോ? സൂപ്പർ മഴയാ.
എങ്ങനെ വേണം
ഇങ്ങനെ പെയ്താ രസമുണ്ട്. ആദ്യപ്പാ പൊളിച്ചു പോകും, ആദ്യപ്പാ അങ്ങ് പോക്കോളൂ.
ഇവിടെ പുതുവെള്ളം വരും, മറ്റവനൊന്ന് ഇറങ്ങും.
ആ ആ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ. ഞാൻ ജൂണിലെ മഴ പോലെ അത് സ്റ്റാർട്ട് ചെയ്തെന്ന് തോന്നുന്നു. അല്ല കാറ്റോ, അല്ല കാറ്റോ. ഓ ഇറങ്ങി അങ്ങ് നനഞ്ഞാലോ, ഇറങ്ങി അങ്ങ് നനഞ്ഞ.
എന്റെ വെതറിന് നീ ഇവിടെ തന്നെ മഴയുടെ ഇറങ്ങിപ്പോയാ അതല്ലേ?
പിന്നെ ഇടിയൊക്കെ വെട്ടുന്നില്ലേ ഇപ്പൊ? അതുകൊണ്ട് ഒലിച്ചു പോകുന്നുണ്ട്. എന്നാ സ്പീഡിലാവോ നോക്കി, അല്ലെങ്കിൽ ഈ സാധനം പോവോ?
പോത്തില്ല പോത്തില്ല.
ആ ജൂണിലെ ഓ എന്നാ മഴയാണ് ഇത്.
വേണ്ട,
ഇങ്ങനെ രണ്ട് മഴ പെയ്യാങ്കിൽ വെള്ളം പോകും.
ഇവിടെ വിചാരിച്ച ഇറങ്ങിയാ മതി.
അയ്യോ
ഞങ്ങളിപ്പോ അവിടെ നിന്ന് ഇറങ്ങിയാനായിട്ട് കോഴിക്കുള്ള എടുത്ത് മുറിച്ചിട്ട്
ആ ഞാൻ ഇച്ചിരി പഴം കൊണ്ട് വന്നാ, ചുമ്മാ നോക്കാം.
ആ ഇപ്പൊ ഇനിയിപ്പോ ഈ മഴ തോരാതെ പഴത്തിന്റെ ഒരു രക്ഷയില്ല.
ആ മഴ മഴ ഒന്ന് തോരട്ടെ.
അപ്പുറത്ത് ഇനി നിൽക്കുന്നില്ലെന്ന് വിചാരിച്ചോ?
ഓ അവിടെ നിന്നിട്ട് ഇവിടെ നോക്കാം, ഇവിടെ അമ്മാര് മറിയുന്നുണ്ട്. ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറി അമ്മാർ ആ സൈഡിൽ മറിയുന്നുണ്ട്.
ഇവിടെ ഈ വശത്തായിട്ടാ മറിയുന്നത്. മഴ വന്നു എടുക്കാൻ പറ്റും.
ഓ തീർന്നു തീർന്നു മഴയാ, തീർന്നു മഴയാ.
ഏ ആ മുറുക്കി കെട്ടിയിടാ.
നല്ല കാറ്റുണ്ട്.
അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ടൊക്കെ കാണില്ലേ കാണില്ലേ?
ഓ എന്താ അത് മതി. അയ്യോ ഇറങ്ങി ഇടിവെട്ടി ഞാൻ.
അല്ലെന്നേ അവിടെയൊക്കെ ഒന്ന് കാണട്ടെ.
ഓ അത് കാണാം, ഫുള്ള് കവർ ചെയ്ത്.
കാണോ? ആഹാ,
അയ്യോ എന്നാ കാറ്റാണോ ഇത്, ഭയങ്കര മഴയാ കേട്ടോ.
നല്ല മുറുക്കം കെട്ടിട്ടൊക്കെ
ഏ
എന്നിട്ട് അവിടെ ആദ്യം കിടന്ന് മറിയുന്ന കണ്ടോ?
അത് പേടിയില്ലേ, അത് അറിയാൻ പറ്റത്തില്ലെന്ന്. ഇടി വെട്ടി കഴിഞ്ഞാൽ പണി കിട്ടും.
വെള്ളത്തിൽ ടക്കെന്നാടി.
കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, എന്റെ കീഴേ വന്നാ വെട്ടി.
മരത്തിന്റെ എവിടെയാ വലിയ പണി കിട്ടത്തില്ല തോന്നല്ലേ?
ആ ഒന്നും പറയാൻ പറ്റത്തില്ല, നമ്മുടെ സമയം പോലെ.
നമ്മളെ സമയം പോലെ
ചിലപ്പോ ഇടി വെട്ടി വല്ലോ ശക്തിമാനോ വല്ല ആയാലും
അവിടെ ഇവനല്ലയോ?
അവന് അതിനകത്ത് കാണിക്കുന്ന പോലെ മിന്നൽ മുരളി എന്ന് പറഞ്ഞ അവസാനം പറന്ന്.
പിന്നെ
ഓ നമ്മളെ ആ കോള് കണ്ടപ്പോ എനിക്ക് അറിയാം തകർക്കാനുള്ള പരിപാടിയാ.
അല്ലെന്ന് മുമ്പേ ഒന്ന് ചാറി വന്നെന്ന് ചെറിയ പണി വന്നു
ആ ഒരു ചെറിയ മഴ പെയ്തിട്ട് പോയതാ. ഇതിപ്പോ എത്ര ദിവസമായി നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുന്നേ. ഊത്തയൊക്കെ ഈ പ്രാവശ്യം നല്ലതായിട്ട് കാണും.
കാണും. പക്ഷെ എന്താ
ഈ പോച്ചക്കകത്ത് കയറിയാ പിടിക്കായിരുന്നു മുളയൊക്കെ വെട്ടി
ഈ പോച്ചയ്ക്ക് ഈ പോച്ചക്കകത്ത് കയറുവാണെ പിടിക്കണം. ഇതൊക്കെ ഇത് ഇത് കുറച്ച് വെട്ടം
മുളയൊക്കെ ഇപ്പൊ പോച്ചക്കകത്ത് കയറുന്ന പരിപാടിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു മീന്.
അല്ലേ?
കേറി പിന്നെ മീൻ ഊത്തയ്ക്ക് വരുന്നത് തന്നെ എന്തിനാ? മുട്ട മുട്ട പെരഞ്ഞിലിറക്കാൻ വരുന്നല്ലേ
കഴിഞ്ഞ നടക്കാൻ വരുന്നേ.
ഇവിടുന്നൊക്കെ എന്ത് മീനെ പിടിച്ചു?
ഈ അവർ ഈ പോച്ചക്കകത്ത്. അയ്യോ കൊടയൊക്കെ ആയിട്ട് മാറ്റി വെച്ച തനയോ കേട്ടോ. നേരത്തെ വെതറൊക്കെ പോത്ത ഭയങ്കര ചൂടുകൂരുവിന് ശല്യമായിരുന്നു. അവര് വള്ളത്തേൽ അങ്ങോട്ട് പോയി. അല്ല സൂപ്പർ മഴയാ, സൂപ്പർ മഴയെന്ന് പറഞ്ഞാ അടിപൊളി മഴ. ആഹാ ഇതിപ്പോഴൊന്നും തോരുവാന്ന് തോന്നില്ല, തോരുവാണെ ഇടാം. ഇടയ്ക്ക് ഇടി വെട്ടുന്നോണ്ടാ അല്ലെ നമുക്ക് സ്റ്റിക്കെടുത്ത് പേടിയുണ്ട് ശരിക്കും പറഞ്ഞാ. അത് സത്യമാ, ഇടി വെട്ടുമ്പോ ചൂ നമ്മളെ സ്റ്റിക്ക് പിടിക്കാണ്ടിരിക്കാതിരിക്കുക നല്ലത്. കാരണം ഇടിമിന്നലേക്കാൻ നല്ല സാധ്യതയുണ്ട്. ഇങ്ങനെ ഉള്ളിടത്ത് നിൽക്കാതിരിക്കുന്ന ഏറ്റവും നല്ലത്. പിന്നെ മഴയുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്, അവർക്ക് വേണ്ടി നമ്മൾ ചെറിയ റിസ്ക് ഒക്കെ എടുക്കുക. നാട്ടിലെ മഴ കാണുന്ന കണ്ടോ? ആ യു എയിലും ഒക്കെ നല്ല മഴയല്ലായിരുന്നു. അപ്പൊ നമ്മുടെ ഇവിടെ മഴ വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് തകർക്കാൻ പോവാ തുടങ്ങി. ഇതിപ്പോ ഊത്തയുടെ സമയമൊക്കെയാ. ഇനിയിപ്പോ അടു അടുപ്പിച്ച് കുറച്ച് ദിവസം പെയ്ത് കഴിയുമ്പോഴത്തേക്കിനും വെള്ളമൊക്കെ ഒന്ന് കളർ സെറ്റാവും. വെള്ളപ്പൊക്കത്തിന്റെ വീഡിയോ ഒക്കെ പുറകെ വരും. അപ്പൊ ഞാനൊന്ന് നനഞ്ഞൊന്ന് സെറ്റൊക്കെ ആട്ടോ. മഴയൊക്കെ തോരുമ്പോഴത്തേക്ക് നമുക്ക് ചൂണ്ടയൊക്കെ എടുത്ത് കെട്ടി നോക്കാം കേട്ടോ. പറ്റുമോ നോക്കാം, ഇല്ലെങ്കിൽ ഈ വീഡിയോ ഇടും, നോക്കാം. ഇല്ലേ മീനെ കിട്ടുമോ നോക്കാം നമുക്ക്.